ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഹയർ സെക്കൻഡറി എക്സാമൊക്കെ കഴിയുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് മോന് കൊമേഴ്സ് ആയതുകൊണ്ട് അവന് 26-ാം തീയതിയാണ് പരീക്ഷ കഴിയുന്നത്. ബാക്കി സയൻസിനും ഏത് ഹ്യൂമാനിറ്റീസിനൊക്കെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവർക്ക് കഴിയുന്ന ദിവസമാണ്. അപ്പോൾ ഇവന് സ്കൂൾ വിട്ടിട്ട് വേണം, ഞങ്ങൾക്ക് വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവനെ വിട്ടിട്ട് ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് സ്കൂളിൽ നിന്ന് കർശന നിർദ്ദേശവും മറ്റൊക്കെ ഉണ്ട്. പരമാവധി രക്ഷിതാക്കളെന്നാൽ വന്ന് കൂട്ടണം വീട്ടിലേക്ക്. അതുപോലെ തന്നെ അവിടെ ഒന്നും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മാഷ് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവനോട് പറയുവാണ്, വേഗം വരണം, നീ എത്തുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ എത്തൂല അങ്ങനെയൊക്കെ പറയുമ്പോൾ അവൻ അതിന് ഞാൻ വേഗം എത്തും, പിന്നെന്ത് ചെയ്യാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതാണ് ഈ കണ്ടതെല്ലാം. അപ്പോൾ അവന് ഏതായാലും എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് അവനെ സ്കൂളിലേക്ക് വിടാം. അതിനുശേഷം നമുക്ക് ഒരു മാലൊത്ത് അതിൻ്റെ സ്ഥലമുണ്ട്, നമുക്ക് ഇവിടുന്ന് കുറച്ച് കിഴക്കോട്ടാണ്. അപ്പോൾ അവിടം വരെ പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അത് നമ്മൾ രണ്ടാളും ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇവനെ സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണുള്ളത്. ഇപ്പോൾ ഏകദേശം 12:30 12:45. അപ്പോൾ ഇവനൊരു 1 മണിയാകുമ്പോൾ എപ്പോഴും സോഹൻ എക്സാമിന് സ്കൂളിലേക്ക് ആക്കൽ. 1:30-ക്കാണ് ഇവർ സ്റ്റാർട്ടിങ് ടൈം. അപ്പം ഏതായാലും ഇവനെ വിട്ടിട്ട് വരുമ്പോഴേക്കും നീ റെഡിയാവുക, അതിനുശേഷം നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ടാണ് ഉള്ളത്. നല്ല വെയിലുമാണ് ഈ ഒരു ടൈമിൽ. ഇപ്പോൾ എക്സാമിനൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു സമയം, പ്രത്യേകിച്ചും ഈ നോമ്പ് കാലം കൂടിയെല്ലാം ആയതുകൊണ്ട്. പക്ഷേ കുഴപ്പമില്ല, എങ്ങനെയായാലും നല്ല ഗ്യാപ്പുണ്ട് എക്സാമിന്. ഒരാഴ്ച ഗ്യാപ്പിലും അങ്ങനെയൊക്കെയാണ് എക്സാം നടന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് കുട്ടികൾ പ്രശ്നമില്ലാണ്ട് വന്നു. അങ്ങനെ മോനെ സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം നമ്മൾ വീണ്ടും രണ്ടാളും പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. ആദ്യം നമ്മൾ ബൈക്കെടുത്തുനിന്ന് പോകാൻ വേണ്ടിയിട്ടാണെന്നെല്ലാം ഇറങ്ങിയിനി. പക്ഷേ വെയിൽ എൻ്റെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു സോഹൻ ഇവനെ സ്കൂളിലേക്കാക്കി വരുന്ന സമയത്ത് തന്നെ. അന്നേരം പിന്നെ കുട്ടുവും പറഞ്ഞു, ഈ വെയിലത്ത് പോകണ്ട അച്ഛാ, നിങ്ങൾ വണ്ടി എടുത്തിരുന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും ഇതിലേക്ക് മാറ്റി. ബൈക്കെടുത്ത് പോയാൽ സുഖമാണ്, പെട്ടെന്ന് എത്തുകയും ചെയ്യും നമുക്ക്. അങ്ങനെ നല്ല റോഡുമാണ്. ഇതും കൊണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് മെല്ലെ കളിക്കണമായിരിക്കും ഓരോരോ സ്ഥലത്തും. അങ്ങനെ നമ്മളിതാ മാലോത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ശരിക്കും നമുക്ക് ഇവിടുന്ന് ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് അധികം അങ്ങനെ പോകേണ്ടിയൊന്നും വരാറില്ല. കാരണം നമുക്ക് ടൗണിലേക്ക്, നമുക്ക് നീലേശ്വരം ഭാഗത്തേക്കാണല്ലോ എല്ലാ ആവശ്യത്തിനും പോകേണ്ടത്. കിഴക്ക് ഭാഗത്തേക്ക് നമുക്ക് അധികം പോകേണ്ട കാര്യം ഉണ്ടാവാറില്ല. ഇവിടുന്ന് ഏകദേശം നമുക്ക് കുറച്ച് ഒരു അരമണിക്കൂർ പോകുമ്പം തന്നെ നമുക്ക് ചെറുതായി മഴേൻ്റെയൊക്കെ ഒരു ഇത് വന്നു. കിഴക്ക് ഭാഗത്തൊക്കെ എപ്പോഴും എന്തായാലും മഴ തന്നെയാണ് അധികം ഉണ്ടാവൽ. വേനൽ മഴയൊക്കെ ഒരുപാട് പ്രാവശ്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ കാര്യം കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വീഡിയോ ആണ്. തിരിച്ച് വരുന്ന വീഡിയോ അതിൻ്റെ ഇടയിൽ ഒരു തൂക്കുപാലം കണ്ടു. അപ്പോൾ ആ തൂക്കുപാലത്തിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് കയറിയാലോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറിയിട്ടാകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. അടിപൊളി സീനറിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഈ മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ പറയുക, മഴ വരുന്ന സമയത്ത് നമുക്കൊന്ന് ഇങ്ങോട്ട് വീണ്ടും വരാം, നല്ല ഭംഗിയുണ്ടാകും, കുട്ടീനെല്ലാം കൂട്ടി വരാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് നിന്നത്. ഇത് ഏകദേശം വെള്ളരിക്കുണ്ടാണ് ഈ സ്ഥലം. വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്ന് കഴിഞ്ഞ പാടാണ് ഇത് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ കയറി നമ്മൾ കുറച്ച് സമയം വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് അതിന് ശേഷം അപ്പോഴേക്കും സമയം ഏകദേശം 3:30ആയി. അപ്പം സ്കൂളിൻ്റെ എക്സാം കഴിയേണ്ട സമയമായി. അപ്പം ഏകദേശം 4 മണിയെല്ലാം നമുക്ക് വീട്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ടൊന്ന് തിരിച്ചത്. അപ്പം അധിക സമയം ഇവിടെ കളയാണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്. പക്ഷെ ആ ഒരു ഭംഗി കണ്ടിട്ട് നമുക്ക് അവിടുന്ന് വരാൻ തോന്നുന്നേയില്ല. കുറേ ഫോട്ടോയും വീഡിയോകളും പിന്നെയും പിന്നെയും എടുത്തു. ഏതായാലും ഒരു മഴയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ഈ ഒരു ടൈമിൽ. നന്നായി മഴയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ അതിൽ കാറ്റ് കൊണ്ടുപോയി, മഴയും പോയി. അപ്പം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും കുറച്ച് പരിപാടികളും മറ്റൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കൊന്ന് ഇവിടെ നമുക്ക് രാവിലെ തേങ്ങ പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പറിച്ച് ആരംഭമാണ് ഈ മുറ്റത്തൊക്കെ കാണുന്നത്. ഓല വീണതും അതിൻ്റെ തെങ്ങിൻ്റെ മേലെ നിന്ന് വീണേ. അപ്പോൾ അതൊന്നും അടിച്ച് വാരി ക്ലീൻ ആക്കാണ്ട് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ വന്നതിൽ തന്നെ ഡ്രസ്സിലൊക്കെ മാറി ഇതൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്തു. ശരിക്കും എൻ്റെ ബോഗൺ വില്ല കണ്ട അടിപൊളിയായിട്ട്. ഞാൻ എല്ലാ എൻ്റെ വീഡിയോ ഇത് കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ എപ്പോഴും കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ശരിക്കും അതിൻ്റെ വ്യൂ എപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇന്ന് കാറ് പുറത്താണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഇന്ന് എടുത്തത്. അതിൻ്റെ അടിയായി കണ്ട ഈ പൂവൊക്കെ കൊഴിഞ്ഞു പോയത് നിറയെ ആ ഒരു പിന്നെ കളറ് തന്നെയാണ് അടിയിലുള്ളത്. നല്ല കട്ടി ഒരു ബെഡ് പോലെയുണ്ട് അതിൻ്റെ കീഴിൽ. ഇത് നമുക്ക് സുഖമായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം. അപ്പം അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല വെട്ടി ക്ലീനാക്കിയിട്ട് ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരിക ചെയ്യുന്നു. പണ്ടൊക്കെ അതൊരു കാട് പിടിച്ച പോലെയാണ് ഉണ്ടായത്. ഇപ്പോൾ ഏകദേശം അത് നല്ല നമ്മൾ വിചാരിച്ച ഒരു അവസ്ഥയിലേക്ക് അത് വരുന്നുണ്ട്. ഇനി ഒരു വർഷവും കൂടി ആകുമ്പോൾ ഏകദേശം കുറച്ചും കൂടെ അത് ഹൈറ്റായി വരുമ്പോൾ നമുക്കതിന് ചുറ്റും ഒരു തറയൊക്കെ കെട്ടി ഒരു ഇരിക്കാനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ആക്കുക എന്നാണ് നമ്മളെ ഒരു ഐഡിയ. നടക്കുമോ എന്നറിയില്ല. ശരിക്കും കണ്ടതിനകത്ത് ഒറ്റൊരു വെള്ളപ്പൂവ് മാത്രമേ ഇപ്രാവശ്യമില്ലും. സാധാരണ രണ്ട് കളറും ഒരുമിച്ച് തിങ്ങി നിറഞ്ഞു പിടിക്കുന്ന ഒരു പൂവായിരുന്നു, ചെടിയായിരുന്നു ഇത്. പക്ഷേ ഇപ്രാവശ്യം എന്തോ കാലാവസ്ഥ വ്യതിയാനം മറ്റോ എന്തോ ആയിരിക്കും ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു കളറ് മാത്രമേ ഇതിനുണ്ടായിട്ടുള്ളൂ. എന്തായാലും അടിപൊളിയാണ്. അപ്പം അതിനുശേഷം എക്സാമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മോനൊന്ന് റിലാക്സ് ആവണം, എനിക്കൊന്ന് പുറത്തേക്ക് പോകണം, അച്ഛനും അമ്മയെല്ലാം ഒന്നും പോയി വന്നല്ലോ, അപ്പം നമുക്കൊന്ന് പുറത്ത് പോവാം, അങ്ങനെ എന്തായാലും ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ സുമോട്ടൻ എന്താ പരീക്ഷാ പേപ്പറൊക്കെ നോക്കുന്ന തിരക്കിലാണ്. അപ്പം ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് ആയതുകൊണ്ട് പേപ്പറൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഇരുന്ന് നോക്കുവാണ്. ഭയങ്കര മടിയാണ് സോഹന് പേപ്പർ നോക്കാൻ വേണ്ടിയിട്ട്. കുറേ സമയം ഇരുന്നിട്ടില്ല ഇതായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം നോക്കും, പിന്നെ അതിലേക്കൂടെ ഇറങ്ങി അങ്ങനെ നടക്കും, വീണ്ടും വന്നിരുന്ന് കുറച്ച് സമയം നോക്കും. അപ്പോൾ ഈ ഇരുത്തത്തിൽ കുറച്ച് പേപ്പർ തീർത്തിട്ട് മാത്രമേ ഞാൻ എണീക്കുമെന്ന് പറഞ്ഞിട്ടാണ് സോഹൻ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ മോൻ ഇന്ന് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് അവരെ +2-ൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ കാണിച്ച് നമ്മൾ കാണിക്കുവാന്ന്. ഒന്ന് എല്ലാവരുടെ പേരും ഇവർ സാധാരണ പറയുവാന്നെങ്കിൽ നമുക്ക് കറക്റ്റ് ഇവരെ തിരിച്ചറിയാൻ പറ്റില്ല സാധാരണ. അപ്പോൾ ഇവൻ ഒരാളെ നമുക്ക് തൊട്ട് കാണിക്കുമായിരുന്നു. ഇവൻ പറയുന്ന പേരെല്ലാം ഇന്ന ആളാന്ന് പറഞ്ഞ്. ഇവരെ ക്ലാസ്സിൽ ബോയ്സാണ് അധികം, ഗേൾസ് കുറവാണ്.
അപ്പോൾ ഏകദേശം സന്ധ്യ ഒരു 7, 7:30, 8 മണിയുടെ അടുത്തായി. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയി വരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇറങ്ങുവാണ്. നേരെ കാഞ്ഞങ്ങാടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ടാണുള്ളത്. ഇപ്പോൾ ഇവിടെയും ചെറിയൊരു മഴേൻ്റെ ഒരു കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മഴ പെയ്തിട്ടൊന്നുമില്ല, ഇവിടുത്തെ കാറ്റ് കൊണ്ടുപോയി. അപ്പം നമ്മളിത് നേരെ കാഞ്ഞങ്ങാടേക്ക് വിട്ടു. ഒട്ടു വണ്ടിയിൽ കയറാൻ വരുന്ന സമയത്ത് ഇങ്ങനെ പറയുവാണ്, എനിക്ക് അടുത്ത മാസം എനിക്ക് 18 വയസ്സാവും, അപ്പം തന്നെ ഞാൻ വണ്ടി പഠിക്കാൻ വേണ്ടി പോവും, ലൈസൻസ് എടുക്കണം, വെക്കേഷനല്ലേ എന്നെല്ലാം പറയുന്നത്. ഇപ്പം 2 മാസം ഫ്രീ ആണല്ലോ, അപ്പോൾ ആ ഒരു ടൈമിൽ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് സെറ്റായി ലൈസൻസ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഡ്രൈവിംഗ് ഓൾറെഡി അറിയുന്നുണ്ട്. പക്ഷേ എന്നാലും എച്ചൊക്കെ എടുക്കണമെങ്കിൽ എന്തായാലും ഡ്രൈവിംഗ് സ്കൂളൊക്കെ പോയിട്ട് സെറ്റാവണം എന്നെല്ലാമാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ അതിൻ്റെ പരിപാടി നോക്കിക്കോ, അങ്ങനെയെല്ലാം അങ്ങനെയൊക്കെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടി ഏകദേശം 2 മാസത്തോളമായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അതിൻ്റെ ഏകദേശം ഫെബ്രുവരി മാസം ഇവർക്ക് മോഡൽ എക്സാം ആയിരുന്നു. അപ്പം ഫെബ്രുവരി മാർച്ച് 2 മാസമായി കുട്ടു ഇങ്ങനെ പുറത്തിറങ്ങി റിലാക്സ് ആയിട്ടുള്ളൊരു യാത്രയുണ്ടല്ലോ, അതൊന്നും നടത്താതെ. അപ്പം പരീക്ഷ കഴിഞ്ഞാൽ എന്തായാലും ഇത് പറയുന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. അപ്പം നാളെയാണ് നമ്മൾ എമ്പുരാൻ്റെ റിലീസ്. അപ്പോൾ അതിന് വേണ്ടി ടിക്കറ്റെല്ലാം ബുക്കാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ പോവാമെന്ന് പറഞ്ഞിട്ടും കുട്ടു കേട്ടില്ല. നമുക്ക് ഇന്നതിന് ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കുറേ നാളായില്ലേ വീട്ടിൽ തന്നെ ഇരുന്ന് വായനയും പുസ്തകവും എല്ലാം ആയിട്ടില്ല. ആ ഒരു ലോകത്തുനിന്ന് എന്തായാലും പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് നാളെയാണെങ്കിൽ എമ്പുരാൻ്റെ രാത്രി 10:45 ടിക്കറ്റ് വന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ നേരത്തെ കറങ്ങാൻ പോയി വലിയ കാര്യമൊന്നുമില്ല, അപ്പോൾ ഇന്ന് തന്നെ പോകാനെല്ലാം പറഞ്ഞിട്ടാണുള്ളത്. അങ്ങനെ നമ്മൾ നേരെ കാഞ്ഞങ്ങാട് കയറി ഒരു ഫുഡ് കഴിച്ച പാടിൽ നിന്ന് മടങ്ങാമെന്ന് പറഞ്ഞിട്ടാണുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഒരു 10 മണിയാകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ മറ്റൊക്കെ ആയി ഞാൻ വീണ്ടും നാളെ തന്നെ ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കേ.